നമസ്തേ, ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ രോഹിണി മഹേഷ്. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. എഴുപത്തിനാലാം പിറന്നാൾ നിറവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സേവന പ്രവർത്തനങ്ങൾ നടത്തി ആഘോഷമാക്കി ബി ജെ പി. ആശംസകൾ നേർന്ന ലോക നേതാക്കളും രാഷ്ട്രപതി അടക്കമുള്ള പ്രമുഖരും. വിശ്വകർമ്മ ദിനമായ ഇന്ന് ദേശീയ തൊഴിലാളി ദിനം ആചരിച്ച് ബി എം എസ്. പാർലമെന്റ് വൈകാതെ വഖഫ് ബിൽ പാസാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നിലവിലുള്ള സർക്കാർ നടപ്പാക്കുമെന്നും അമിത്ഷാ. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി അതിഷി മർലേന ഡൽഹി മുഖ്യമന്ത്രിയാകും. തീരുമാനം A A P M L എമാരുടെ യോഗത്തിൽ. കെജ്രിവാൾ വൈകിട്ട് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറും. നിപ ഭീതിക്ക് പിന്നാലെ മലപ്പുറത്ത് മങ്കി പോക്സ്. രോഗലക്ഷണങ്ങളോടെ യുവാവ് ചികിത്സയിൽ. നിപ സ്ഥിരീകരിച്ച മലപ്പുറത്ത് രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ വീടുകൾ തോറും സർവേ. സംസ്ഥാനത്ത് ആവർത്തിച്ചുണ്ടാകുന്ന നിപ വൈറസ് കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യവകുപ്പിന്റെ പിഴവ് മൂലമെന്ന് ലോകാരോഗ്യ സംഘടന. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം. ജാമ്യം നൽകുന്നത് വിചാരണ നീണ്ടുപോകുന്നതിനാൽ. പൾസർ സുനി പുറത്തിറങ്ങുന്നത് ഏഴര വർഷത്തിന് ശേഷം. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ ഇന്ത്യക്ക് ഇന്ന് കിരീട പോരാട്ടം. എതിരാളികൾ ചൈന. ഫൈനൽ വൈകിട്ട് മൂന്നരയ്ക്ക്. സെമി ചൂടിൽ കേരള ക്രിക്കറ്റ് ലീഗ്. ആദ്യ മത്സരം കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ട്രിവാൻഡ്രം റോയൽസും തമ്മിൽ. കൊല്ലം സെയിലേഴ്സിന്റെ എതിരാളികൾ തൃശൂർ ടൈറ്റൻസ്. വിശദമായ വാർത്തകളിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചു. വിചാരണ നീണ്ടുപോകുന്നതിനാലാണ് ജാമ്യം നൽകുന്നതെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ജാമ്യ വ്യവസ്ഥ വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. ഒരാഴ്ചയ്ക്കുള്ളിൽ സുനിയെ വിചാരണ കോടതിയിൽ ഹാജരാക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി പുറത്തിറങ്ങുന്നത്.
ഇതെന്തുതരം വിചാരണ എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. വിചാരണ നീണ്ടുപോകുന്നതിലുള്ള നീരസം കോടതി വ്യക്തമാക്കുകയായിരുന്നു. സാക്ഷികളെ ഇത്രയും ദിവസം ക്രോസ് വിസ്താരം ചെയ്തതിലും സുപ്രീം കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചു. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ് പേജുള്ള ക്രോസ് വിസ്താരമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഒരാൾ ജാമ്യത്തിനായി എത്ര തവണ കയറിയിറങ്ങണമെന്ന ചോദ്യമുയർത്തിയ സുപ്രീം കോടതി ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് മറികടന്നാണ് പൾസർ സുനിക്ക് ജാമ്യം നൽകിയത്.
നേരത്തെ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളുകയും ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നടപടി ശരിയല്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഒരാഴ്ചക്കുള്ളിൽ സുനിയെ വിചാരണ കോടതിയിൽ ഹാജരാക്കി കർശന വ്യവസ്ഥകളോടെ ജാമ്യം നൽകാമെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ നൂറ്റി പതിമൂന്ന് ദിവസമാണ് വിചാരണ ചെയ്തതെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ദിലീപിന്റെ അഭിഭാഷകനാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്നതെന്നും സുനിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്നാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. janam, ഡൽഹി.
ജാഗ്രത തുടരുമ്പോഴും മലപ്പുറം ജില്ലയിൽ നിപ്പയിൽ ആശ്വാസം. ഹൈറിസ്ക് ഗണത്തിൽ ഉൾപ്പെട്ട പതിമൂന്ന് പേരുടെയും സ്രവ പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. ഇതിനിടെ ജില്ലയിൽ മങ്കി പോക്സ് ലക്ഷണങ്ങളോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദേശത്തു നിന്നെത്തിയ വ്യക്തിക്കാണ് രോഗലക്ഷണം.
വൈറസ് ബാധയുടെ ആശങ്കയിലാണ് മലപ്പുറം ജില്ല. നിപ്പയ്ക്ക് പിന്നാലെ എംപോക്സ് ലക്ഷണങ്ങളോടെ മലപ്പുറം ജില്ലയിൽ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദുബായിൽ നിന്നെത്തിയ ഒതായി സ്വദേശിയാണ് ചികിത്സയിൽ. ഇയാളുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചു. അതേസമയം നിപ്പ ആശങ്കയിൽ ആശ്വാസമായി പരിശോധനയ്ക്ക് അയച്ച പതിമൂന്ന് സാമ്പിളുകളും നെഗറ്റീവായി. ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ട പതിമൂന്ന് പേരുടെ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. നിലവിൽ നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് സമ്പർക്ക പട്ടികയിൽ. ഇതിൽ എഴുപത്തിനാല് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. ഇതോടൊപ്പം നിപ ബാധിച്ച് മരിച്ച യുവാവിന്റെ വീടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും സജീവം. ഫീവർ സർവേയാണ് പ്രധാനമായും നടത്തുന്നത്. മരണപ്പെട്ട യുവാവിന്റെ യാത്രാ വിവരണങ്ങൾ അടങ്ങിയ റൂട്ട് മാപ്പും ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. തിരുവാലി മമ്പാട് പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളാണ് കണ്ടെയ്ൻമെന്റായി പ്രഖ്യാപിച്ചത്. ഇവിടങ്ങളിൽ കർശന നിയന്ത്രണം തുടരുന്നു. janam, Malappuram.
സംസ്ഥാനത്ത് ആവർത്തിച്ചുണ്ടാകുന്ന നിപ്പ വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചത് കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യവകുപ്പിന്റെ സംവിധാനങ്ങളുടെ പിഴവ് മൂലമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. കഴിഞ്ഞ ഏഴു വർഷത്തിനുള്ളിൽ രോഗവ്യാപനത്തിന്റെ ഡേറ്റ സൂക്ഷിക്കാൻ കഴിയാത്തതും ആരോഗ്യവകുപ്പിന്റെ പരാജയമാണ്. ഇലക്ട്രോണിക് ഹെൽത്ത് റിപ്പോർട്ടിംഗിന് കേരളം പിന്നിലാണെന്നും ഡബ്ല്യു എച്ച് ഒ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ആറ് തവണയാണ് സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിക്കുന്നത്. ഓരോ സീസണിലും നിപ്പ സ്ഥിരീകരണം മരണത്തിലൂടെ മാത്രമാണ് ആരോഗ്യവകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നിപ്പ സീസണുകൾക്ക് മുമ്പുള്ള വാർഷിക തയ്യാറെടുപ്പും ആരോഗ്യ വിഭാഗത്തിന് അവലോകനം നൽകുന്നതിലും മെഡിക്കൽ സപ്ലൈസ് മുൻകൂട്ടി കരുതുന്നതിലും ആരോഗ്യ വിഭാഗം പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ അഭിപ്രായപ്പെടുന്നു. ഓരോ സീസണിലും നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലിരിക്കുന്ന സമയത്ത് നൽകുന്ന പരിചരണം മാത്രമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതിരോധമായിട്ട് എടുത്തു പറയാനുള്ളത്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളവർ നിപ്പയിൽ നിന്നും രക്ഷപ്പെടുന്നു, അല്ലാത്തവർ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മലേഷ്യയിൽ നിപ്പ സ്ഥിരീകരിക്കുകയും നൂറ്റിയഞ്ചോളം ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നിപ്പ സ്ഥിരീകരിച്ച രാജ്യങ്ങളെല്ലാം ജനിതക ഘടനയിൽ മാറ്റം വന്നിട്ടുള്ളതായി കണ്ടെത്തി. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ആർ എൻ I വൈറസായ നിപ്പയ്ക്ക് ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നതും മറ്റൊരു പരാജയമാണ്. നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സൂക്ഷിക്കണമെന്ന് ഡബ്ല്യു എച്ച്ഒയുടെ നിർദ്ദേശമുണ്ടെങ്കിലും ഇതും പാലിക്കപ്പെടുന്നില്ല എന്ന സൂചനകൾ ലഭിക്കുന്നു. ജനം, തിരുവനന്തപുരം.
രണ്ടു മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം മാസം തോറും ബിൽ ഈടാക്കുന്ന കാര്യം കെ എസ് ഇ ബി പരിഗണനയിൽ. ഉപഭോക്താക്കൾക്ക് സ്വന്തമായി റീഡിംഗ് നടത്തി ബില്ലടയ്ക്കാനും സൗകര്യമുണ്ടാകും. സ്പോട്ട് ബില്ലിനൊപ്പം ക്യു ആർ കോഡ് ഏർപ്പെടുത്തി ഉടൻ പേയ്മെന്റ് നടത്തുന്നതും താമസിയാതെ നിലവിൽ വരും.
ഒരു കോടി നാൽപ്പത് ലക്ഷം വരുന്ന കെ എസ് ഇ ബി ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് ലളിതമാക്കാനുള്ള ആലോചനയുടെ ഭാഗമായാണ് കെ എസ് ഇ ബി പുതിയ കാര്യങ്ങൾ പരിഗണിക്കുന്നത്. രണ്ട് മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം പ്രതിമാസ ബില്ല് ഏർപ്പെടുത്തണമെന്നത് ഉപഭോക്താക്കൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. ഇരുന്നൂറ് യൂണിറ്റിനു മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ എട്ട് രൂപ ഇരുപത് പൈസ കൊടുക്കണം. രണ്ടു മാസത്തെ ബില്ലായി പലർക്കും താരതമ്യേന ഉയർന്ന തുക കൊടുക്കേണ്ടി വരും. ഇത് പ്രതിമാസമായാൽ ഉയർന്ന താരിഫും അമിത ബില്ലും ഒഴിവാക്കാമെന്നതാണ് ഗുണം. പക്ഷേ ഇതെങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ച് വിവിധ മാർഗങ്ങളാണ് കെ എസ് ഇ ബി പരിഗണിക്കുന്നത്. നിലവിൽ ഒരു മീറ്റർ റീഡിങ്ങിന് ശരാശരി ഒൻപത് രൂപയാണ് കെ എസ് ഇ ബി ചെലവാക്കുന്നത്. പ്രതിമാസ ബില്ലാകുമ്പോൾ ഇതിന്റെ ഇരട്ടി ചെലവ് വരും. സ്പോട്ട് ബില്ലിങ്ങിനായി അധികം ജീവനക്കാരെ നിയമിക്കണം. ഈ സാഹചര്യത്തിൽ ചെലവ് കുറയ്ക്കാൻ ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ മീറ്റർ റീഡിങ്ങിന് സൗകര്യം ഏർപ്പെടുത്താനാണ് ആദ്യ ആലോചന. അതാത് സെക്ഷൻ ഓഫീസുകളിൽ വിവരം കൈമാറി ബില്ലടയ്ക്കാം. ഇതിനായി കസ്റ്റമർ കെയർ നമ്പറോ വാട്സ്ആപ്പ് ഗ്രൂപ്പോ ഏർപ്പെടുത്താനാണ് ആലോചന. അടുത്ത മാസം സ്പോട്ട് ബില്ലിന് ജീവനക്കാർ വീടുകളിലെത്തുമ്പോൾ ഉപഭോക്താവിന്റെ റീഡിംഗ് പരിശോധിച്ചാൽ മതി. കൂടാതെ പ്രതിമാസ ബില്ല് അമിത കുടിശ്ശിക ഒഴിവാക്കാനും ബാധ്യത കുറയ്ക്കാനും കെ എസ് ഇ ബി സഹായിക്കുമെന്നതാണ് വിലയിരുത്തൽ. നിലവിൽ വൈദ്യുതി ചാർജിനത്തിൽ മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. പ്രതിമാസ ബില്ലാകുമ്പോൾ അതാത് മാസം തന്നെ ബില്ലടയ്ക്കാന് പല സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമെന്നും ബോർഡ് പ്രതീക്ഷിക്കുന്നു. ജനം, തിരുവനന്തപുരം.
തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിൽ ജമ്മു കശ്മീർ. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് നാളെ നടക്കും. ആദ്യഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്ന ദക്ഷിണ കശ്മീരിൽ ഇത്തവണ ബി ജെ പിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്.
പുൽവാമ, റംബാൻ, ഷോപ്പിയാൻ, അനന്ത്നാഗ് തുടങ്ങി ദക്ഷിണ കശ്മീർ അടക്കമുള്ള മേഖലയിലെ ഇരുപത്തിനാല് മണ്ഡലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ നാളെ ജനവിധി എഴുതും. വോട്ടെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഭൂരിപക്ഷം മണ്ഡലങ്ങളും പി ഡി പിയുടെ സ്വാധീന മേഖലകളാണ്. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും അവാമി ഇത്തിഹാദ് പാർട്ടിയും വോട്ട് ബാങ്ക് പിടിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ച മണ്ഡലങ്ങളിൽ വികസന നേട്ടങ്ങൾ മുൻനിർത്തി ബി ജെ പിയും ശക്തമായ പ്രചാരണം നടത്തി. ശക്തി കേന്ദ്രമായ ജമ്മു സെക്ടറിനു പുറമെ കശ്മീർ മേഖലയിലും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടും സ്വതന്ത്രരെ പിന്തുണച്ചും ശക്തമായ പ്രചാരണമാണ് ബി ജെ പി നയിക്കുന്നത്. പത്തു വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പ്രചാരണവും വാദപ്രതിവാദങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ജമ്മു കശ്മീരിൽ നടക്കുന്നു. തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ജമ്മു കശ്മീരിലെത്തും. ശ്രീനഗറിലും കട്രയിലുമാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് ശക്തി തെളിയിക്കാനാകുമെന്ന വാശിയേറിയ പോരാട്ടമാണ് ജമ്മു കശ്മീരിൽ നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന മേഖലയിൽ നാളെ ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് മണ്ഡലങ്ങൾ പോളിംഗ് സ്റ്റേഷനിലെത്തും. ജമ്മുവിൽ നിന്നും സഞ്ജയ് കൗശലിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.
വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് ഉടൻ പാസാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആശയം മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ നടപ്പിലാക്കും. റെയിൽവേക്കെതിരായ ഭീകരപ്രവർത്തനങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിഷി മർലേന ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ A A P M L എമാർ ചേർന്നാണ് മുഖ്യമന്ത്രിയായി അതിഷിയെ തെരഞ്ഞെടുത്തത്. മദ്യനയ അഴിമതിയിൽ ബി ജെ പിയുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി നിയമസഭാ കക്ഷിയോഗം തീരുമാനിച്ചത്.
സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിത്തിനും ശേഷം ഡൽഹിയുടെ വനിതാ മുഖ്യമന്ത്രിയാകുകയാണ് അതിഷി മാർലേന. അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, ജലവിതരണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു അതിഷി മാർലേന. അതേസമയം ഡൽഹിയിൽ കുടിവെള്ള വിതരണം താറുമാറാക്കിയ മന്ത്രി എന്ന കുപ്രസിദ്ധിയും അതിഷി നേടിയിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് തന്നെ മർദ്ദിച്ചു എന്ന് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗം സ്വാതി മലിവാൾ ആരോപണമുന്നയിച്ചപ്പോൾ സ്വാതി മലിവാളിനെ പാർട്ടി വിരുദ്ധ എന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്തിയതും അതിഷിയായിരുന്നു. ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മുപ്പത് ലക്ഷം പേരുകൾ ബി ജെ പി നീക്കം ചെയ്തുവെന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചതിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നൽകിയ മാനനഷ്ട കേസിൽ കോടതി അതിഷിയെ വിളിച്ചു വരുത്തി ശകാരിച്ചതും ശ്രദ്ധേയമാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ വിശ്വാസം നേടിയെടുക്കാനായതാണ് അതിഷിയെ മുഖ്യമന്ത്രി കസേരയിലേക്ക് നയിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ച് മുതിർന്ന നേതാക്കളായ ഗോപാൽ റായ്, കൈലാഷ് ഗെലോട്ട് എന്നിവർ രംഗത്തെത്തിയിരുന്നെങ്കിലും അരവിന്ദ് കെജ്രിവാൾ അതിഷിക്ക് വേണ്ടി നിലകൊണ്ടതോടെ മറ്റ് നേതാക്കൾ പത്തിമടക്കി. അതേസമയം മദ്യനയ അഴിമതിയിൽ മന്ത്രിസഭ ഒന്നാകെ രാജിവെക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, പാവയായ മുഖ്യമന്ത്രിയാകും അതിഷിയെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. ജനം, ഡൽഹി.
നവയുഗം രചിക്കാൻ നരേന്ദ്രൻ. നരേന്ദ്രയുഗത്തിന്റെ എഴുപത്തിനാല് വർഷങ്ങൾ. വടക്ക് കിഴക്കൻ ഗുജറാത്തിലെ വട്നഗർ എന്ന ചെറുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ ഭാരതമെന്ന മഹത്തായ രാഷ്ട്രത്തെ പരം വൈഭവത്തിലെത്തിക്കാൻ മാത്രം അവതാരമെടുത്ത മഹാമനീഷിയാണെന്ന് തോന്നിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായും ഭാരതത്തിന്റെ പ്രധാന സേവകനായുമൊക്കെ നരേന്ദ്രമോദി കുപ്പായമിട്ടെങ്കിലും ജീവിത ലക്ഷ്യം രാഷ്ട്രത്തിന്റെ സമ്പൽ സമൃദ്ധി തന്നെയാണ്.
പ്രധാനമന്ത്രി പദത്തിലിരുന്ന് പലരും നമ്മെ നയിച്ചു. ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ. അടൽ ബിഹാരി വാജ്പേയി എന്ന കർമ്മയോഗിയുടെ കാലം മാറ്റി നിർത്തിയാൽ ഭാരതമെന്നും ഭാരതീയരെന്നും ശിരസുയർത്തി പറയാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഊർജം പകർന്ന പ്രഭവ കേന്ദ്രം നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റതു മുതലാണ് ഭാരതത്തിന്റെ പരിവർത്തന കാലം ആരംഭിച്ചത്. രാജ്യത്തെ പട്ടിണി ചൂണ്ടിക്കാട്ടി പരിഹസിച്ച ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ന് എല്ലാ അർത്ഥത്തിലും അജയ്യരാണ് നാം. മഹാമാരി കാലത്ത് ലോക ജനതയ്ക്ക് മുന്നിൽ ഭാരതത്തിന് ധന്വന്തരി മൂർത്തി രൂപത്തിൽ അവതരിച്ച് വൈദ്യസഹായങ്ങൾ നൽകാനായതും നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി മാത്രമാണ്. ലോകരാഷ്ട്രങ്ങൾക്കിന്ന് ഭാരതം മാറ്റി നിർത്താനാകാത്ത സുഹൃത്താണ്. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർക്കും കൗരവർക്കുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന പോലെ റഷ്യയും ഉക്രൈനും തമ്മിൽ കലഹിക്കുമ്പോൾ വസുദൈവ കുടുംബകമെന്ന വേദമന്ത്രമുരുവിട്ട നരേന്ദ്രമോദിയെ തന്നെ സമാധാനം പുനഃസ്ഥാപിക്കാൻ നിയോഗിച്ചതും കാലചക്രം തന്നെയാണ്. ശാരീരികമായി പല അക്രമങ്ങളെയും നേരിട്ടിട്ടുണ്ട്, മാനസികമായി അതിലേറെയും. പ്രതിപക്ഷം തൊടുക്കുന്ന ആരോപണ ശരങ്ങളൊന്നും ആ ശരീരത്തെയോ മനസ്സിനെയോ തളർത്തിയിട്ടില്ല. ധർമ്മത്തിലൂന്നിയ ആ ചിന്തകളും പ്രവൃത്തികളും എന്നും ഈ രാഷ്ട്രത്തിനുപരി ലോകത്തിനാകെ മുതൽക്കൂട്ടാണ്. നരേന്ദ്രന്റെ തേരോട്ടങ്ങൾ ഇവിടെ നിലയ്ക്കുന്നില്ല. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ, ജനം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസ അറിയിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസ. രാഷ്ട്രബോധത്തോടുകൂടിയുള്ള നൂതനമായ ശ്രമങ്ങൾ ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കാൻ വഴിയൊരുക്കട്ടെ എന്നും എക്സിൽ കുറിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത ശുചീകരണ യജ്ഞം സ്വച്ഛതാ ഹി സേവയുടെ എറണാകുളത്തെ ഇത്തവണത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേതൃത്വം നൽകി തുടക്കമിട്ടു.
ശുചിത്വ ഭാരതത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രണ്ടാമത്തെ ശുചിത്വ പദ്ധതിയാണ് സ്വച്ഛതാ ഹി സേവ. ശുചിത്വ രാഷ്ട്രമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇന്നു മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെ ശുചിത്വ യജ്ഞം നീണ്ടുനിൽക്കും. രാജ്യമെമ്പാടും നടക്കുന്ന പരിപാടിയുടെ എറണാകുളത്തെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടക്കമിട്ടു. ശുചിത്വ ഭാരതത്തിനായുള്ള അവബോധം പൗരന്മാരിൽ വളർന്നു വരുന്നുണ്ടെന്നും പദ്ധതിക്ക് മികച്ച പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
എന്നെ അതിശയിപ്പിക്കുന്നത് ഇത് ദേശീയമായി ഒരു ആഹ്വാനത്തിലൂടെ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി വെച്ചെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അതിശക്തമായി തന്നെ ജനങ്ങളിതിനെ ഇത് കണ്ടുപിടിച്ച ആൾക്കാരേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടെ ഒരുപക്ഷെ ജനങ്ങളിതിൽ പങ്കാളികളായി എന്നുള്ളത് അവരുടെ പൗരബോധമാണ്, ശക്തമാണ് ആ പൗരബോധം എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
സ്വച്ഛതാ ഹി സേവ പ്രതിജ്ഞ കേന്ദ്രമന്ത്രി ചൊല്ലിക്കൊടുത്തു.
ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ശുചിത്വ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധതയോടെ ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല. ശുചിത്വ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഞാൻ തുടക്കമിടും.
വൃക്ഷത്തൈ വിതരണം, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വൃക്ഷത്തൈ നടൽ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ജനം, കൊച്ചി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുര വിതരണം നടത്തി. പ്രധാനമന്ത്രിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ജില്ലാ അധ്യക്ഷൻ വി കെ സജീവന്റെ നേതൃത്വത്തിൽ തളി ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമവും പുഷ്പാഞ്ജലിയും നടത്തി. മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ Ramya Murali, O B C Morcha ജില്ലാ അധ്യക്ഷൻ ശശിധരൻ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രവിരാജ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മഹാത്രിപുരസുന്ദരി പൂജ നടന്നു. പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസാണ് ഉത്രാടം നാളിൽ ക്ഷേത്രത്തിലെത്തി പ്രധാനമന്ത്രിയുടെ ജന്മനാളിലേക്ക് വേണ്ടിയുള്ള പ്രത്യേക പൂജകൾക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത്. ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി, മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി തുടങ്ങിയവർ പൂജാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം നൽകി. പ്രത്യേക പൂജയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാറുകയറ്റി കൊലപ്പെടുത്തിയ കേസിൽ അപകട സമയത്ത് പ്രതികൾ രാസലഹരി ഉപയോഗിച്ചിരുന്നതായി സംശയം. അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടും പോലീസ് അന്വേഷിക്കുന്നു. അതേസമയം അപകടശേഷം കടന്നുകളഞ്ഞ പ്രതികളെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവരെ കണ്ടെത്താൻ ഗംഗാവലി പുഴയിൽ നടത്തുന്ന തിരച്ചിലിനായി ഡ്രഡ്ജറുമായുള്ള ഡഗ് ബോട്ട് ഗോവയിൽ നിന്ന് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ അഞ്ചിനാണ് ഡ്രഡ്ജറുള്ള ഡഗ് ബോട്ട് കാർവാറിലേക്ക് പുറപ്പെട്ടത്. ഡ്രഡ്ജർ എത്തിച്ച് പുഴയിലെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടായിരിക്കും തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുക. ഇന്ന് വൈകിട്ടോടെ കാർവാർ തുറമുഖത്ത് ഡഗ് ബോട്ട് എത്തും. നാളെ കാർവാറിൽ സ്ഥിതി വിലയിരുത്താൻ ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം യോഗം ചേരും. ജില്ലാ collector Lakshmipriya, S P M Narayana, സ്ഥലം M L A Satish Sail, dredger company അധികൃതർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെ കാർവാറിൽ നിന്ന് ഡ്രഡ്ജറുമായുള്ള ഡഗ് ബോട്ട് ഷിരൂരിലേക്ക് പുറപ്പെടും. വയനാട് ദുരന്ത നിവാരണ ഫണ്ടിൽ സർക്കാരിനെതിരെ ഉയർന്നുവന്ന ആരോപണത്തെ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കാനൊരുങ്ങി യു ഡി എഫ്. കണക്കുകളിലെ സുതാര്യത ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കാനാണ് യു ഡി എഫ് നീക്കം. വരുന്ന യു ഡി എഫ് യോഗത്തിൽ കൂടുതൽ സമരപരിപാടികളടക്കം ആലോചിക്കും.
വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ഭേദമന്യേയാണ് എല്ലാവരും ഒരുമിച്ച് നിന്നതും പ്രവർത്തിച്ചതും. ആ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ശേഖരണത്തിൽ വലിയ വിമർശനവും രാഷ്ട്രീയ ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കണക്കുകൾ. പ്രളയ ഫണ്ടിലും ഓഖി ഫണ്ട് വിനിയോഗത്തിലും വിമർശനം നിലനിൽക്കുന്നതിനിടയിലാണ് വയനാട് ഫണ്ട് വിനിയോഗത്തിൽ സർക്കാരിനെതിരെ വിമർശനമുയരുന്നത്. കണക്കുകളുടെ സുതാര്യത കോടതിയുടെ നേതൃത്വത്തിൽ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നതടക്കമാണ് യു ഡി എഫ് ആലോചിക്കുന്നത്. കോടതിയെ സമീപിക്കുന്നതിനു പുറമെ സമരപരിപാടികൾ അടുത്തുചേരുന്ന യു ഡി എഫ് യോഗത്തിൽ ആലോചിക്കും. ജനം, തിരുവനന്തപുരം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പ്രവർത്തനങ്ങൾക്കായുള്ള സർക്കാർ ചിലവ് കണക്കിൽ വിവാദം ശക്തമാകുന്നു. ദുരിതബാധിതരേക്കാൾ കൂടുതൽ പണം വോളണ്ടിയർമാർക്ക് വേണ്ടി വന്നുവെന്ന കണക്കിൽ വിമർശനം ശക്തം. സർക്കാർ നടത്തുന്നത് മനുഷ്യത്വരഹിതമായ കൊള്ളയെന്ന് ബി ജെ പിയും വിമർശനം ഉന്നയിച്ചു. അതേസമയം കണക്കുകളിൽ ന്യായീകരണം നൽകുകയാണ് മുഖ്യമന്ത്രി.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെയാണ് സന്നദ്ധ പ്രവർത്തകരും നാടും പ്രവർത്തിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വയനാട്ടിലേക്ക് സഹായം ഒഴുകിയെത്തിയതും. വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ വയനാടൻ ജനതയ്ക്ക് വേണ്ടതെല്ലാം സുമനസ്സുകൾ എത്തിച്ചിരുന്നു. പിന്നീട് സഹായം വേണ്ടെന്ന് സർക്കാർ തന്നെ പറഞ്ഞു. ഇതിനിടയിലാണ് ചില കണക്കുകൾ ഇപ്പോൾ സർക്കാർ പുറത്തുവിടുന്നത്. മരണപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒരാൾക്ക് എഴുപത്തി അയ്യായിരം രൂപ ചെലവെന്നാണ് സർക്കാർ കണക്ക്. കൂടാതെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് എത്തിയവർക്കും സൈന്യത്തിനുമായി തുക വേറെ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്ററിന് ഏഴു കോടിയെന്നും സർക്കാർ കണക്ക്. സൈന്യം നിർമ്മിച്ച ബെയിലിപ്പാലത്തിന് സർക്കാർ കണക്ക് ഒരു കോടിയാണ്. അങ്ങനെ കോടികളാണ് സർക്കാർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ദുരിതബാധിതരെക്കാൾ തുക വോളണ്ടിയർമാർക്കായി വകയിരുത്തി. അതേസമയം സ്കൂളുകളുടെയും വീടുകളുടെയും നവീകരണത്തിനായി തുച്ഛമായ തുകയും. ഇതിലാണ് സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയരുന്നത്. ദുരന്ത മേഖലയിൽ മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനമാണ് സർക്കാർ നടത്തിയതെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വിമർശനം. പ്രതിപക്ഷവും സർക്കാരിന്റെ കണക്കിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകർ സൗജന്യമായി മൃതദേഹ സംസ്കരണം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി സർക്കാർ മിണ്ടുന്നില്ല. എവിടെയാണ് ഇത്രയും കോടികൾ ചെലവഴിച്ചതെന്നും സർക്കാർ കണക്ക് കാണിക്കണമെന്നും ആവശ്യം ശക്തമാണ്. കൂടാതെ ടൺ കണക്കിന് വസ്ത്രങ്ങൾ ദുരന്തഭൂമിയിലേക്ക് എത്തിയത് ആർക്കൊക്കെ നൽകിയെന്നും ഇതിന്റെ കണക്ക് പുറത്തു വരണമെന്നും ആവശ്യവും ഉയരുന്നുണ്ട്. അതേസമയം ചെലവഴിച്ച തുകയല്ല, പകരം എസ്റ്റിമേറ്റ് മാത്രമാണ് പുറത്തു വന്നതെന്നായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. സ്വയം ന്യായീകരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ്. അതേസമയം ദുരന്തഭൂമിയിൽ സർക്കാർ നടത്തിയ ഈ കണക്കിൽ പ്രതിഷേധം ആളിക്കത്തും. ജനം, തിരുവനന്തപുരം.
മാന്നാർ പരുമല ദേവസ്വം ബോർഡ് കോളേജ് വിദ്യാർത്ഥികളും എ ബി വി പി പ്രവർത്തകരുമായിരുന്ന അനു, സുജിത്ത്, കിം കരുണാകരൻ എന്നിവർ എന്നിവരെ ദാരുണമായി കൊല ചെയ്ത സംഭവം നടന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിയേഴ് വർഷം. ഭരണസ്വാധീനം ഉപയോഗിച്ച് കേസിന്റെ എഫ് I R പോലും സി പി എം ഗുണ്ടകൾ തിരുത്തി. പ്രതികൾ എല്ലാവരും മാറി മാറി വന്ന സർക്കാരുകൾ നൽകിയ സംരക്ഷണയിൽ ഇപ്പോഴും സ്വതന്ത്രരായി സമൂഹത്തിൽ ജീവിക്കുന്നു.
തങ്ങളുടേതല്ലാത്തതും തങ്ങളെ എതിർക്കുന്നതുമായ ഒന്നും ഇവിടെ വേണ്ടെന്ന ഇടതുപക്ഷ ക്രൂരതയ്ക്കിരയായ മൂന്ന് പേരാണ് അനു, സുജിത്, കിം കരുണാകരൻ. നീതിദേവത പോലും നിസ്സഹായായി പോയ അരുംകൊല നടന്നിട്ട് ഇന്ന് ഇരുപത്തിയെട്ട് വർഷം. പരുമല കോളേജിൽ എസ് എഫ് ഐയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്ത് എ ബി വി പി വളർന്നതായിരുന്നു കൊലപാതകത്തിനു കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി എ ബി വി പിയുടെ അനു വിജയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അനു പതിനൊന്ന് വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഇതാണ് സംഘർഷത്തിലേക്ക് വഴി തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴിന് കോളേജിന് പുറത്തുനിന്നും സംഘടിച്ചെത്തിയ ഒരു സംഘം C P M D Y F I പ്രവർത്തകരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഓടിയ വിദ്യാർത്ഥികളെ കൊലയാളി സംഘം പിന്തുടർന്നെത്തി ആക്രമിച്ചു. ഗത്യന്തരമില്ലാതെ പമ്പയാറ്റിലേക്ക് ചാടി നീന്തി രക്ഷപ്പെടാൻ ശ്രമിച്ച അനുവിനെയും സുജിത്തിനെയും കിം കരുണാകരനെയും കല്ലെറിഞ്ഞ് നദിയിൽ തന്നെ മുക്കിത്താഴ്ത്തി കൊല്ലുകയായിരുന്നു. വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താൻ കുളക്കടവിൽ നിന്ന് സ്ത്രീകൾ ശ്രമിച്ചെങ്കിലും അവരെയും അക്രമികൾ വിരട്ടിയോടിച്ചു. വിദ്യാർത്ഥികളെ കല്ലും ഇഷ്ടികയും കൊണ്ടെറിഞ്ഞു കൊല്ലുന്നതിന് ദൃക്സാക്ഷികളുണ്ടായിരുന്നു. എന്നാൽ ഭരണസ്വാധീനം കൊണ്ട് തെളിവുകൾ മായ്ക്കപ്പെട്ടു. സത്യസന്ധമായി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയും ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയും സി പി എം കൊലയാളികളെ രക്ഷപ്പെടുത്തി. പോലീസിനെ രൂക്ഷമായി വിമർശിച്ച കോടതി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയം. മാതാപിതാക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരാനല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന്. നിയമങ്ങളെ നോക്കുകുത്തിയാക്കി എല്ലാ തെളിവും നശിപ്പിച്ച് മാർക്സിസ്റ്റ് ഭരണവും പോലീസും കൊല നടത്തിയവർക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ കോടതിക്ക് പോലും നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ജനം, പത്തനംതിട്ട.
കോഴിക്കോട് വടകരയിൽ ബി ജെ പി പ്രവർത്തകന്റെ വീടിനു നേരെ സി പി എം പ്രവർത്തകരുടെ ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞിനുൾപ്പെടെ പരുക്ക്. ചെമ്മരത്തൂരിൽ ബി ജെ പി പ്രവർത്തകൻ ലിബേഷിന്റെ വീടിനു നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്.
ചെമ്മരത്തൂർ മേഘോത്തുമുക്കിൽ ഇന്നലെ രാത്രി പത്തേ മുപ്പതോടെയാണ് ആക്രമണമുണ്ടായത്. പതിനഞ്ചോളം വരുന്ന സി പി എം പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകനായ ചകേരി മീത്തൽ ലിബേഷിന്റെ വീട് വളയുകയും ആക്രമണം നടത്തുകയുമായിരുന്നു. മൂന്ന് മാസം പ്രായമായ കുഞ്ഞ്, അമ്മ, ഭാര്യ എന്നിവർക്കാണ് പരുക്കേറ്റത്. ഇവരെ വടകര സി എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഓണത്തിന് ഞങ്ങൾ കുറച്ച് ഓണക്കിറ്റുകളും ഓണക്കോടിയും പാവപ്പെട്ട ജനങ്ങൾക്ക്, കിടപ്പിലായ രോഗികൾക്കൊക്കെ വിതരണം ചെയ്തു. അപ്പോൾ അതും അവരെ കൂടുതൽ പ്രകോപിതരാക്കി. അവരുടെ വീടുകളിൽ കയറി കൊടുത്ത് ഞങ്ങൾക്ക് അതിനെതിരെയും വധഭീഷണി ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഓണത്തിന് അവരുടെ ചിന്ത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് എന്ന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അവിടെ ഒരു ഓണപ്പരിപാടി നടന്നിരുന്നത്. ഈ ക്ലബ്ബ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അനീതി അധീനതയിൽ വരുന്നത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് പോകുന്ന വഴിക്കാണ് ഒരു പത്ത് പതിനഞ്ച് പേരോളം മാറുകാലം എൻ്റെ വീട്ടിൽ കയറി എന്നെയും എൻ്റെ ഭാര്യയും കുഞ്ഞിനടക്കം ആക്രമിച്ചത്.
ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയോടനുബന്ധിച്ച് സ്ഥാപിച്ച കൊടിതോരണങ്ങളും ബാനറുകളും സി പി എം പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബി ജെ പി ആരോപിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണക്കിറ്റ് വിതരണം ജനങ്ങൾ ഏറ്റെടുത്തതും പ്രകോപനത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്ത് സംഘർഷം സൃഷ്ടിക്കാനുള്ള സി പി എമ്മിന്റെ ആസൂത്രണ നീക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബി ജെ പി നേതൃത്വം കുറ്റപ്പെടുത്തി. ജനം, കോഴിക്കോട്.
ഉച്ചവാർത്ത പൂർണ്ണമാകുന്നു. നമസ്തേ.